കഴിഞ്ഞ 28 വർഷമായി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുകയായിരുന്ന അനുഗ്രഹീത ഗായകൻ ഫ്രാൻസിസ് D'SOUZA അന്തരിച്ചു. 65 വയസ്സായിരുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലും ബൈബിൾ കൺവെൻഷനുകളിലും അനേകർക്ക് അഭിഷേകം പകരുന്ന ശബ്ദത്തിന് ഉടമയായിരുന്നു FRANCIS D'SOUZA. കഴിഞ്ഞ വ്യാഴാഴ്ച ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ദിവ്യകാരുണ്യ ആരാധനയിൽ ഗാനം ആലപിക്കുന്നതിനിടയിൽ നെഞ്ചുവേദന അനുഭവപ്പെടുകയും തുടർന്ന് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ആൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം ഡിസ്ചാർജായി വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. എന്നാൽ 2 ദിവസത്തിന് ശേഷം വീണ്ടും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഇതേ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് കൊരട്ടി ലത്തീൻ പള്ളിയുടെ സെമിത്തേരി പള്ളിയിൽ വെച്ചാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ നടക്കുക. കൊച്ചിൻ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റും ഗായകനായിരുന്ന FRANCIS D'SOUZA ഡിവൈനിൽ ധ്യാനം കൂടിയതിനു ശേഷമാണ് ദൈവവചന ഗാനശുശ്രൂഷയിലേക്ക് കടന്നുവന്നത്. ഇംഗ്ലീഷ്, കന്നഡ, തെലുഗ്, മലയാളം തുടങ്ങി വിവിധ ഭാഷകളിൽ ഗാനശുശ്രൂഷ നടത്തുന്ന ഇദ്ദേഹം നിരവധി രാജ്യങ്ങളിൽ വചനവേദിയിൽ ഗാനശുശ്രൂഷയ്ക്കായി പോയിട്ടുണ്ട്. 300-ലധികം ക്രിസ്തീയ ഗാനങ്ങൾക്ക് ഇദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. ഭാര്യയും 5 മക്കളും അടങ്ങുന്നതാണ് കുടുംബം. ഓഗസ്റ്റ് 15 രാവിലെ 9 മണിക്ക് ഡിവൈനിൽ പൊതുദർശനം നടക്കും.
പള്ളിമണികൾ മുഴങ്ങി, ഇതാ ദേവാലയം ഒരുങ്ങി. അധ്വാനിക്കുന്നവരും ഭാരത്താൽ വലയുന്നവരും അൾത്താര മുന്നിലണയാ കാൽവരിയാകത്തിനോർമ്മയുമാ.